കർക്കിടക മാസത്തിലെ വാവ് ദിവസം മുത്തപ്പന്മാർക്ക് ഒരു മഹാകലശം വഴിപാട് കൊടുക്കുന്നു. അത് വളരെ ഭക്തന്മാർ കൂടിച്ചേർന്ന് കൊണ്ട് ആ മഹാകലശം വഴിപാട് കൊടുക്കുകയാണ് ചെയ്യുക. അത് ആ കലശമാണിപ്പോൾ ഇവിടെ നടന്നത്. എല്ലാ മാസവും കറുത്ത വാവ് ദിവസമാണ് ഈ കലശം ഇവിടെ നടക്കുന്നത്. മുത്തപ്പന്മാരെന്ന് പറയുമ്പോൾ ദേവ ഉപാസകന്മാരാണല്ലോ. ആ ഉപാസക വൃന്ദത്തെ സർവൈശ്വര്യമായിട്ട് നമ്മൾ ആരാധിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് പലതും നമ്മുടെ ജീവിതത്തിൽ പലതും നേടാനും കഴിയും. കാളിമലർക്കാവിലെ എല്ലാ കറുത്ത വാവ് എല്ലാ മാസത്തിലെ കറുത്ത വാവ് ദിവസവും കലശം നടക്കുന്നുണ്ട്. എല്ലാവരും ആ കലശത്തിൽ പങ്കുചേരും.
അഭയം തരണേ മുത്തപ്പ.
ആശ്രിതരാമി ഞങ്ങൾക്ക് അഭയം തരണേ മുത്തപ്പ.
ആശ്രിതരാമീ ഞങ്ങൾക്ക് അഭയം തരണേ മുത്തപ്പ.
ആശ്രിതരാമി ഞങ്ങൾക്ക് അഭയം തരണേ മുത്തപ്പ.
ആശ്രിതരാമീ ഞങ്ങൾക്ക് അഭയം തരണേ മുത്തപ്പ.
ശരണം ശരണം മുത്തപ്പ, അഭയം തരണേ മുത്തപ്പ.
ശരണം ശരണം മുത്തപ്പ, അഭയം തരണേ മുത്തപ്പ.
അഭയം തരണേ മുത്തപ്പ, ശരണം ശരണം മുത്തപ്പ.
അഭയം തരണേ മുത്തപ്പ, ശരണം ശരണേ മുത്തപ്പ.
ഹര ഹര ശിവനേ മുത്തപ്പ, ശരണം ശരണം
ശരണം ശരണേ മുത്തപ്പ, അഭയം തരണേ മുത്തപ്പ.
ശരണം തരണേ മുത്തപ്പ, അഭയം തരണേ മുത്തപ്പ.
തരണേ മുത്തപ്പ.
ശരണം ശരണം മുത്തപ്പ, അഭയം തരണേ മുത്തപ്പ.
ശരണം ശരണം മുത്തപ്പ, അഭയം തരണേ മുത്തപ്പ.
ശരണം ശരണം മുത്തപ്പ, ശരണം ശരണം മുത്തപ്പ.
ശരണം ശരണം മുത്തപ്പ, ശരണം ശരണം മുത്തപ്പ.
ആശ്രിതരാമി ഞങ്ങൾക്ക് അഭയം തരണേ മുത്തപ്പ.
ആശ്രിതരാണി ഞങ്ങൾക്ക് അഭയം തരണേ മുത്തപ്പ.
ആശ്രിതരാമേ മുത്തപ്പ,
കഷ്ടതയെല്ലാം നീങ്ങിടാൻ ശരണം തരണേ മുത്തപ്പ.
കഷ്ടതയെല്ലാം നീങ്ങിടാൻ ശരണം തരണേ മുത്തപ്പ.
കഷ്ടതയെല്ലാം നീങ്ങി
തരണേ മുത്തപ്പ, ശരണം തരണേ മുത്തപ്പ.
അഭയം തരണേ മുത്തപ്പ, ശരണം തരണേ
മുത്തപ്പ ശരണം തരണേ മുത്തപ്പ. ദുഃഖിതരാമീ ഞങ്ങൾക്ക് നേർവഴി കാട്ടൂ മുത്തപ്പ.
ദുഃഖിതരാമീ ഞങ്ങൾക്ക് നേർവഴി കാട്ടൂ മുത്തപ്പ.
ദുഃഖിതരാമീ ഞങ്ങൾക്ക് നേർവഴി കാട്ടൂ മുത്തപ്പ.
ദുഃഖിതരാമീ ഞങ്ങൾക്ക് നേർവഴി കാട്ടൂ മുത്തപ്പ.
ശരണം ശരണം മുത്തപ്പ, അഭയം തരണേ മുത്തപ്പ.
ശരണം ശരണം മുത്തപ്പ, അഭയം തരണേ മുത്തപ്പ.
കഷ്ടതയെല്ലാം നീങ്ങിടാൻ ശരണം തരണേ മുത്തപ്പ.
കഷ്ടതയെല്ലാം നീങ്ങിടാൻ ശരണം തരണേ മുത്തപ്പ.
ആധികൾ വ്യാധികൾ നീങ്ങിടാൻ അഭയം തരണേ മുത്തപ്പ.
ആധികൾ വ്യാധികൾ നീങ്ങിടാൻ അഭയം തരണേ മുത്തപ്പ.
ആധികൾ വ്യാധികൾ നീങ്ങിടാൻ അഭയം തരണേ മുത്തപ്പ എന്നൊക്കെ പറയുമ്പോൾ ഈ നമ്മളെ മുത്തപ്പൻ എന്നൊക്കെ പറയുമ്പോൾ ഈ വൈദ്യ, അതായത് ഔഷധം നിശ്ചയിക്കുക, ഔഷധം കൊടുക്കുക, ഔഷധം ഉണ്ടാക്കുക, വിഷഹാരികൾ, വിഷ വിഷാംശങ്ങൾ ശരീരത്തിൽ നിന്ന് കളയുക, അങ്ങനെയുള്ള പലവിധ ചൈതന്യങ്ങളും അടങ്ങുന്നതാണ് നമ്മളെ മുത്തപ്പൻ. ദൈവകാരണന്മാരെ പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ പഴയ കാലത്തെ കാരണവന്മാരിൽ പെട്ടിട്ടുള്ളതാണ് ഈ മുത്തപ്പന്മാർ. അവർ ഉപാസകന്മാരായിട്ട് ഭൂമിയിലേക്ക് ദൈവങ്ങളെ ദൈവങ്ങളെ കൊണ്ടുവന്ന് പ്രതിഷ്ഠ നടത്തുവാനുള്ള ആ ഉപാസക മൂർത്തിയാണ് മുത്തപ്പൻ എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഈ കർക്കിടകവാവ് ദിവസം നമ്മളിപ്പോൾ ഇപ്പോൾ നമ്മളെല്ലാവരും നമ്മളെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആത്മാക്കൾക്ക് വേണ്ടി നിത്യശാന്തി കിട്ടുവാൻ വേണ്ടി ബലിതർപ്പണം ചെയ്ത് മുത്തപ്പന്മാരെ കൂടി പ്രസാദിപ്പിക്കുമ്പോഴാണ് നമുക്കതിൻ്റേതാകുന്ന പരിപൂർണ്ണ ഫലങ്ങൾ ഉണ്ടാകുന്നത് പറയും. അപ്പോൾ ഇപ്പോൾ ഈ മുത്തപ്പനിലൂടെ തന്നെ ആ ആത്മാക്കൾക്ക് നിത്യശാന്തി കിട്ടുക, നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ കർമ്മങ്ങൾ, നമ്മുടെ ശാരീരിക പ്രശ്നങ്ങൾ, ഇതൊക്കെ ദോഷങ്ങളൊക്കെ നീക്കാൻ നമ്മളെ മുത്തപ്പൻ അനുഗ്രഹീതമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളമ്മ അമ്മ അമ്മ അനുഗ്രഹീതമാണ്, അമ്മയുടെ കൂടെ നിൽക്കുന്ന നമ്മൾ മുത്തപ്പനും കൂടി അനുഗ്രഹീതമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റേതാകുന്ന മാറ്റങ്ങൾ നമ്മുടെ കർമ്മത്തിലും എല്ലാം ഉണ്ടാവും. ഈ നിങ്ങൾ.